Hello, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലേക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഇതൊക്കെ നെസ്റ്റേഷ്യ പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ കൂടുതൽ സാധനങ്ങളും നെസ്റ്റേഷ്യയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതായത് നല്ല പ്രീമിയം ക്രോക്കറി ആയിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു പ്ലേറ്റ് സ്നാക്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹാഫ് പ്ലേറ്റാണ്. പിന്നെ അടുത്തത് ഈ ഒരു ബൗൾ, ഇതിൽ അധികമല്ല, കുറച്ച് കറികളൊക്കെ എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഒരു കുഞ്ഞ് ബൗളുണ്ടോ, ഇതിൽ ഈ മയോനൈസ്, സോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഇതിങ്ങനെ 3 ലെയറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഒരു ലോട്ടസ് വിരിഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ക്രോക്കറി ഷെൽഫിലൊക്കെ വെക്കുമ്പോൾ കാണാനും നല്ല ലുക്കായിരിക്കും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് 2 ഹാൻഡിലൊക്കെ വരുന്ന ഒരു ട്രേ എന്നും പറയാം, ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റിൻ്റെ പർപ്പസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ല പൊൾക്ക ഡോട്ടിലൊക്കെ വരുന്നതാണ്. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ കേട്ടോ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ നെസ്റ്റേഷ്യനെ വാങ്ങിച്ചത് കേട്ടോ. അടുത്തത് ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന 4 കപ്പാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ 4 കപ്പ് എന്താ 4 ഡിസൈൻ, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. 4 ഡിസൈനിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു കളറാണിത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്നെ പറയാനുള്ളതെന്ന് പറയുന്നത് നെസ്റ്റേഷ്യ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും പിന്നെന്താ കുറഞ്ഞ വിലയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇത് ഓഫറുള്ള ടൈമിൽ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഇന്നോ ഇന്നലെ പെട്ടെന്ന് പോയി വാങ്ങിച്ച സാധനങ്ങളല്ല. എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു 5-8 മാസം എന്തായാലും ആയിട്ടുണ്ട് ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം ചില സമയത്ത് നല്ല ഓഫർ ഉണ്ടാവാറുണ്ട്. ആ ഒരു ടൈമിൽ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കളക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി നിൽക്കും, ഡെയിലി നോക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഓഫർ വരുന്നത് ആ ഒരു ടൈമിൽ ഇങ്ങനെ കളക്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ കൂടുതലും നെസ്റ്റേഷ്യയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നല്ല പ്രീമിയം ക്രോക്കറിയാണ് വരുന്നത്. നല്ല ഫിനിഷിംഗാണ് അതിൻ്റെ ആ ഒരു സിറാമിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇത് കണ്ടോ, നല്ല നീളത്തിലുള്ളൊരു ലീഫിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു സ്നാക്സ് ട്രേ എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നതാണ്, കൂടെ അല്ല ഇതൊക്കെ സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ. ലീഫിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു കപ്പ് ആൻഡ് സോസറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഫോട്ടോയിൽ അത്ര ഭംഗി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഇത് റൗണ്ടല്ല, ഒരു ലീഫിൻ്റെ ഒരു ഷേപ്പിലാണ് ഇത് വരുന്നത്, ഈ കപ്പ് ആൻഡ് സോസറും പിന്നെ ഈ ഒരു സ്നാക്സിൻ്റെ ട്രേ. പിന്നെ ഇതൊരു 6 പീസിൽ വരുന്ന കപ്പ് ആൻഡ് സോസറാണ്. അപ്പോൾ അതിൻ്റെ സോസർ കണ്ടോ, ബോർഡറിൽ ഇങ്ങനെ ചെക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ചെറിയ കുഞ്ഞ് ചെക്ക്, പിങ്ക് പേസ്റ്റൽ പിങ്ക് വൈറ്റിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ അതിൻ്റെ കപ്പാണെങ്കിൽ കണ്ടോ ഒരു പൊൾക്ക ഡോട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, നല്ലൊരു വൈറ്റ് ആൻഡ് പിങ്ക് ഒരു ഷെയ്ഡിൽ, പിങ്ക് പറഞ്ഞാൽ പിങ്ക് ഡോട്ട്, അതേപോലെ ചെക്ക്, അങ്ങനെ കുഞ്ഞ് കുറച്ച് ഏരിയ ഉള്ളൂ പിങ്ക് വരുന്നത്, കൂടുതലും വൈറ്റാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇത് 6 പീസിലാണ് ഇങ്ങനെ വരുന്നത്.
ഇത് പേസ്റ്റൽ ബ്ലൂവിൽ വരുന്ന പോൾക്ക ഡോട്ടിൽ വരുന്ന കപ്പാണ്. കപ്പ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കപ്പിൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ കപ്പിൽ എത്ര മോഡൽസ് കണ്ടാലും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കും, പ്രത്യേകിച്ച് പേസ്റ്റൽ കളേഴ്സിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഈ പോൾക്ക ഡോട്ടിൻ്റെ 2 കപ്പും പിന്നെ പ്ലെയിനിൽ വരുന്ന 2 കപ്പും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ കപ്പിൽ ഒരുപാട് വെറൈറ്റി കാണുമ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത് വേറൊരു മോഡലാണ്. ഇതൊക്കെ സിംഗിൾ പീസേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ബോക്സാണ്, മെറ്റലിൽ വരുന്ന ബോക്സാണ്. നല്ലൊരു പേസ്റ്റൽ കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിച്ചതാണ്, പക്ഷേ ഇപ്പോൾ ഇത് കിട്ടാനില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വാങ്ങിക്കാൻ വേണ്ടി കുറേ നോക്കിയപ്പോൾ അത് വരുന്നില്ല സാധനം. അന്ന് എന്തൊരു ഭാഗ്യത്തിന് കിട്ടിയെന്ന് പറയാം. അപ്പോൾ അന്ന് വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഇതന്നെ, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്, മെറ്റലിൻ്റെയാണിത്. ഇത് എലിമെൻ്ററി പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതും നല്ലൊരു വെബ്സൈറ്റാണ്, കാരണം അവിടെയും നല്ല ക്രോക്കറി ഐറ്റംസൊക്കെ വരാറുണ്ട്. അവിടുന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു കപ്പാണ്, നല്ല ലെങ്ത്ത് ഉണ്ട്, പോൾക്ക ഡോട്ടിൽ വരുന്നതാണ്, നല്ലൊരു പേസ്റ്റൽ കളറാണ്. പിന്നെ അതേ കളറിൽ തന്നെ ഒരു ഹാഫ് പ്ലേറ്റും വാങ്ങിച്ചിട്ടുണ്ട്. സ്നാക്സൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേറ്റാണ്. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അടുത്തത് എലിമെൻ്ററി എന്ന പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നല്ലൊരു ചെറിയ ജഗ് കേട്ടോ, ലൈൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ലഞ്ചിൻ്റെ ടൈമിൽ നമ്മൾ മോരൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജഗ്ഗാണ് ഇത്. അപ്പോൾ ഇതും നല്ലൊരു പേസ്റ്റൽ കളറാണ്. അടുത്തത് Nestasia വാങ്ങിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുള്ളത്. അതിൻ്റെ 2-3 കളേഴ്സ് ഉണ്ട്. ഇത് ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബൗളെന്നും പറയാം, നീളത്തിലുള്ളൊരു ബൗളില്ലേ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ നെസ്റ്റേഷ്യയിലുണ്ട് കേട്ടോ. ചില സമയത്ത് നല്ല ഓഫർ വരാറുണ്ട് ഇതിനൊക്കെ. അടുത്തത് നല്ലൊരു പേസ്റ്റൽ വയലറ്റ് കളർ. ഈ കളറിൽ കിട്ടാൻ കുറച്ച് പണിയാണ്, റിസ്ക് ഉള്ളൊരു കളറാണിത്, വയലറ്റ് കളറ്. പിങ്ക് ബ്ലൂ ഒക്കെ എപ്പോഴും കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ കറിയൊക്കെ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കൊണ്ടുവെക്കാം. അപ്പോൾ നമുക്ക് ഇതിന് ലിഡ് വരുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് മെയിനായിട്ട് ഇത് ഇഷ്ടമുള്ള കാരണം വിത്ത് ലിഡോട് കൂടിയാണ് ഇത് വരുന്നത്. കണ്ടോ, നല്ലൊരു ലിഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കറി അതൊക്കെ ടേബിളിൻ്റെ മുകളിലൊക്കെ അങ്ങനെ കൊണ്ടുവെക്കാനൊക്കെ പറ്റിയ നല്ലൊരു ബൗള് കണ്ടെയ്നർ എന്തും പറയാം ഇതിന്. നല്ല എന്താണ് സെറാമിക്കാനാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അല്ലെങ്കിലും ഈ നെസ്റ്റേഷ്യൻ്റെ എലിമെൻ്ററി അതിലൊക്കെ വരുന്നത് നല്ല സെറാമിക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയും 3-4 കളേഴ്സ് അതിലുണ്ട്. ഞാനിപ്പോൾ ഈ വയലറ്റ് എൻ്റെ അടുത്ത് അങ്ങനെ ഇല്ല, അതുകൊണ്ട് വയലറ്റ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇക്സോറ പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതും നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. നമുക്ക് കുറച്ച് പുഡിങ്ങൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രേ ആണ്. പിന്നെ ഇതിൻ്റെ വലുതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് ഇതിന്. ചെറുതിന് തന്നെ ഉണ്ട് അത്യാവശ്യം റേറ്റ്. ഇതിൻ്റെ വലുത് നല്ല ഡബിൾ റേറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ റൗണ്ട് ഷേപ്പിലുള്ളതൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പോൾ ഇക്സോറ പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ സെർച്ച് ചെയ്താലും നമുക്ക് നോക്കാം, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോക്കിയാലും ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി പാത്രങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റും. ഇതൊക്കെ പിന്നെ നെസ്റ്റേഷ്യയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഈ കറി അതൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല റൗണ്ടിലുള്ള ബൗളാണ്.
ഇതൊക്കെ നെസ്റ്റീഷ്യൻ്റെ പ്രൊഡക്റ്റിനാണ്. ഇതുപോലെ ഒരുപാട് പ്രിൻറ്റിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ബൗളുകളൊക്കെ ഉണ്ട്. ചെറുതും വലുതും അതേപോലെ സ്ക്വയറിൽ വരുന്നതും അങ്ങനെയുള്ളതൊക്കെ ഒത്തിരി കളക്ഷൻസ് അതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെ നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. നല്ല ഉള്ളിലാണ് ഇതിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത്. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കളേഴ്സ് സെലക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഈ ഇതിലുള്ളത് തന്നെയാണ്, നെസ്റ്റീഷ്യൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിലും ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതിൽ രണ്ട് കളറാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പിങ്കും ഒരു റെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ചുമ്പക്ക എന്ന വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതായത് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് ചപ്പാത്തിൻ്റെ മാവ് അതൊക്കെ മിക്സ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. നല്ല ഉള്ളിൽ ചെറിയൊരു ബോർഡറും പുറത്ത് നല്ല പ്രിൻ്റഡ് ടൈപ്പിലുള്ള ബൗളുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ബൗൾ നല്ല പാത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലെയുള്ളത് നമ്മളെ ഹോം സെൻറ്ററിലുണ്ട്. ഹോം സെൻറ്റർ അതും നമുക്ക് വെബ്സൈറ്റ് വഴി വാങ്ങിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇപ്പോൾ ഹോം സെൻറ്ററിൻ്റെ ഷോപ്പ് ഒരുവിധം എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണല്ലോ. അവിടെ പോയിട്ട് നേരിട്ട് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, ഏകദേശം അതേപോലത്തെ ഒരു ബൗൾ തന്നെയാണ്. പക്ഷേ വേറെ ടൈപ്പിലാണ് പ്രിൻ്റ്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടൈപ്പിൽ തന്നെ ഏകദേശം ഇതേ പ്രിൻ്റ് വരുന്ന ചെറിയ കുഞ്ഞ് ബൗളുകളും, ബൗളെന്നല്ല കുറച്ചൊരു ലെങ്ത്തുള്ള കുഞ്ഞ് ബൗളുകൾ നമുക്ക് എന്തിനും യൂസ് ചെയ്യാം. അത് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹോം സെൻറ്ററിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ ഹോം സെൻറ്ററിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പ്ലാന്ററായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ അതേ കളറിൽ വരുന്ന കപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിട്ട് തന്നെ എടുക്കുക കേട്ടോ, അല്ലാതെ ഇങ്ങനെ സെറ്റായിട്ട് എടുക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ട്രേ, അതായത് നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ട്രേയിൽ ഈ കപ്പും ഫ്രണ്ടിൽ വെക്കുക, ബാക്കിൽ ഈ ഒരു പോട്ട് വെക്കുക, അതിൽ മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് ഇതൊക്കെ. ഇത് ഹോം സെൻറ്ററിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് സ്റ്റോൺ വെയർ സിറാമിക്കാണ്. അപ്പോൾ ഇത് അതായത് ഒരു മാറ്റ് ഫിനിഷിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് വഴിയിലും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഹോം സെൻറ്ററിൻ്റെ വെബ്സൈറ്റൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഷോപ്പിൽ നേരിട്ട് പോയിട്ട് തന്നെ വാങ്ങിക്കാം.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രോക്കറി, അതേപോലെ ഡെക്കർ ഐറ്റംസൊക്കെ ഈ നെസ്റ്റീഷ്യ, പിന്നെ അതേപോലെ എലിമെന്ററി ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നോക്കിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, ഇല്ല വെബ്സൈറ്റ് വഴിയാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ വേണ്ടവർ അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്ത ക്രോക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്രോക്കറി ഐറ്റംസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.